Hello hi dears, welcome back to our channel. കുറേ നാൾക്ക് ശേഷമാണ് നമ്മളൊരു ലോങ് വീഡിയോ ഇടുന്നത് അല്ലേ? ലോങ് വീഡിയോ എന്ന് പറഞ്ഞാൽ കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ഈ three thirty A M morning routine കാണിച്ചിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. അപ്പോൾ എൻ്റെ three thirty A M morning routine ആരാധകരെ ശാന്തരാകൂ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. കാരണം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ വീഡിയോസ് ഇടുന്നത് എല്ലാം നമ്മുടെ കുറച്ച് പാട്ടിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിരുന്നു. അതിനും എനിക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ടായിരുന്നു. Thank you, thanks to everyone who supported. അതേപോലെ തന്നെ മെസ്സേജസും കമൻസും ആയിട്ടൊക്കെ വരുന്നുണ്ട്. വ്യൂസിലും ഒക്കെ നമുക്കത് റിഫ്ലക്റ്റ് ചെയ്യുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് അക്സെപ്റ്റൻസ് കിട്ടുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ചെറിയൊരു ഒരു കാര്യമാണെങ്കിൽ പോലും അത് it means a lot to me. അപ്പോൾ thank you so much എല്ലാവർക്കും. പക്ഷേ നമ്മുടെ three thirty M A M morning routine ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അവരെ നമ്മൾ സന്തോഷിപ്പിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താണെങ്കിലും ഞാൻ ചെയ്യുന്ന എൻ്റെ ലൈഫിലെ ഓരോ ദിവസത്തെ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഇന്നത് ചെയ്യാമെന്ന്. കാരണം രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ എടുത്ത് വെച്ചിട്ട് എനിക്ക് അങ്ങോട്ട് ഇടാൻ, പോസ്റ്റ് ചെയ്യാൻ, അതായത് ഈ വോയിസ് കൊടുത്തിട്ട് വേണ്ടി ഇടാൻ, അതിനുള്ളൊരു സമയവും സന്ദർഭവും ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വെരി സോറി. അപ്പോൾ എന്താ ആ ഇന്ന് രാവിലെ നമ്മളെന്താ പറയുക, യൂഷ്വലി ചെയ്യുന്നത് പോലെ തന്നെ കുറേ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളാണ്. അപ്പം ഇന്ന് എന്താ അമ്മയും കുഞ്ഞിനെയും പോലെ ഇരിപ്പുണ്ടല്ലേ ഈ രണ്ട് പാത്രങ്ങളും. ഇത് ഒരു ഒരു ആ വലിയ ആ പാത്രം എന്ന് പറയുന്നത് എനിക്ക് കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ടേ സെന്തിലേട്ടൻ കുക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരുന്ന പ്ലേ ഇതാണ് കേട്ടോ. ആ ഒരു വലുത്, അത് ഭയങ്കര വെയിറ്റും ഉള്ളതാണ്. മറ്റത് എൻ്റെ അമ്മ എനിക്ക് തന്നെ കേട്ടോ. അപ്പോൾ ഈ സെന്തിലേട്ടൻ കുക്ക് ചെയ്തിട്ടുള്ള ഇത് ഭയങ്കര വെയിറ്റുള്ള എന്താ പറയുക പാത്രമാണ് കേട്ടോ. അത് നല്ല രസമാണ്, അടിയിലൊന്നും പിടിക്കില്ല. അതേപോലെ ഇതിലൊക്കെ മെഴുക്കുവരട്ടി ആണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും എന്ത് വെച്ചാലും ഒരു പ്രത്യേകിച്ച് ഒരു ടേസ്റ്റാണ്. അപ്പം ഈ സംഭവം കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ പുറത്തേക്ക് എടുക്കുന്നത്. കാരണം വെച്ചാൽ കുറേ നാൾക്ക് ഉള്ളിൽ തന്നെ ഇരിക്കുകയായിരുന്നു. നമ്മളിങ്ങനെ കണ്ടിന്യൂസ്ലി എല്ലാ ദിവസവും എടുക്കുന്ന കുറച്ച് പാത്രങ്ങളുണ്ടല്ലോ, അതിൽ തന്നെയാണല്ലോ പെരുമാറിക്കൊണ്ടിരിക്കുക. പക്ഷേ ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ പിന്നെ തൊട്ട് എന്ത് കുക്ക് ചെയ്താലും എനിക്കതിൽ കുക്ക് ചെയ്യണം. അതുകൊണ്ട് യൂഷ്വലി ഞാൻ ഒറ്റ വിസിലിൽ ഉണ്ടാക്കുന്ന ചിക്കൻ കറി ഞാൻ ഇത് ഇതിൻ്റെ അകത്ത് വഴറ്റി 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 സമയം കളഞ്ഞ് ഉണ്ടാക്കുകയാണ് ഗൈസ്. എന്താല്ലേ, ചില സമയത്ത് നമുക്കിങ്ങനെ പ്രാന്തകളൊക്കെ വരും. ആ ചിക്കൻ കറിയാണ് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പറയണ പോലെ തന്നെ അടി പിടിക്കില്ല. പിന്നെ നല്ല ചൂട് നിൽക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് കറികളാവും കേട്ടോ. ഇപ്പുറത്ത് ഞാൻ ഒരു ചെറിയൊരു മെഴുക്കുരട്ടി ആക്കുന്നുണ്ട്. മെഴുക്കുരട്ടി എന്ന് തന്നെ പറയാം, കാരണം അതിൻ്റെ അകത്ത് അവസാനം എനിക്ക് സന്തോഷം വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങയും സെന്തിലേട്ടിന് സന്തോഷം വരാൻ വേണ്ടി വരാ വരാൻ വേണ്ടിയിട്ട് ഞാൻ വളരെ കുറച്ച് തേങ്ങ മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സോ that തേങ്ങ ഇട്ടെന്ന് അറിയരുത്. പക്ഷേ തേങ്ങ ഇട്ടെന്നുള്ളൊരു തോന്നൽ എനിക്ക് വരണം. അങ്ങനെയുണ്ടോ? കുറച്ച് ഇങ്ങനെ എന്താ പറയുക, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടോ? അതായത് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ, രുചിക്ക് അപ്പുറമായിട്ട് നമുക്കിത് ഇട്ടില്ലെങ്കിൽ ഒരു സങ്കടം, അങ്ങനത്തെ രീതിയിലാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്. ആ അപ്പോൾ ദേ ചിക്കൻ കറിയൊക്കെ ഏകദേശം ആയി. ഇനി ഇത് വെന്താൽ മതി, അതവിടെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ എന്തൊക്കെയോ വർത്താനമൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു മെയിൻ സംഭവം എന്ന് വെച്ചാൽ നമ്മളിന്ന് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഗ്രീൻ പീസ് എപ്പോഴും എനിക്ക് വെച്ചാൽ അത്ര അങ്ങോട്ട് ശരിയാവാറില്ല. ഞാൻ ചിലപ്പോൾ തേങ്ങയൊക്കെ അരച്ച് അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് റിച്ചായിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. പക്ഷെ അല്ലാണ്ട് നമ്മൾ വെക്കുമ്പോഴത്തേക്കും ഞാനൊരു പണ്ടൊരു ബീട്രൂട്ടൊക്കെ ഇട്ടുള്ളൊരു ഗ്രീൻ പീസ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു വെറൈറ്റി സാധനമായിരുന്നു. അതല്ലാണ്ട് നമ്മൾ നോർമൽ ഗ്രീൻ പീസ് കറി വെക്കുമ്പോഴത്തേക്ക് എപ്പോഴും എനിക്ക് വെള്ളം കൂടി പോവുക, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വേവില്ല, അല്ലെങ്കിൽ ഭയങ്കര വെള്ളമായിട്ടിരിക്കുക, അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു കുത്തൽ ടേസ്റ്റൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഏത് റീൽസിലാണ് കണ്ടിരുന്നത് സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കാരണം ഒരു ഇത്തയുടെ വീഡിയോ ആണ്, ഇത്ത എൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഗ്രീൻ പീസ് വെക്കുന്ന ഒരു ഷോർട്സിലാണ് കണ്ടത്. അതായത് വെക്കുമ്പോൾ നമ്മൾ വേറെ ഒന്നും ഇടാൻ പാടില്ല. അതായത് കുറച്ച് സവോള, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഇതല്ലാണ്ട് വേറെ ഒരു സാധനം ഗ്രീൻ പീസ് ഇടുമ്പോൾ വെക്കരുത്. തക്കാളിയോ അല്ലെങ്കിൽ വേറെ പൊടികളോ ഒന്നും നമ്മൾ ആഡ് ചെയ്യരുത്. ഞാൻ ചിലപ്പം ഈ പെരിഞ്ജീരകപ്പൊടി ആഡ് ചെയ്യാറുണ്ട്, പക്ഷേ അതല്ല, അതൊന്നും വേണ്ട. അല്ലാണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. അപ്പം അതൊക്കെ സെറ്റാക്കി ഞാൻ ഇന്ന് അടിപൊളി ഒരു ഗ്രീൻ പീസ് കറിയാണ് എനിക്ക് കിട്ടിയത്. പിന്നെ നമുക്ക് താളിച്ച് വയ്ക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചിക്കൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ പുട്ടാണ് കൂടെ ഉണ്ടാക്കുന്നത്. അങ്ങനെ പുട്ടുമായി എല്ലാ സാധനങ്ങളുമായി ഞാൻ ദേ റെഡിയായി പോകാനായിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ നമ്മുടെ വീഡിയോസ്, ഇതേപോലത്തെ വീഡിയോസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാം. അതേപോലെ തന്നെ പാട്ടിൻ്റെ വീഡിയോസും ഇടുന്നതുണ്ടാവും. അപ്പം ഇപ്പം സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ കൂടെ ഉണ്ടാവുമെന്ന പ്രതീക്ഷയിൽ നമുക്ക് തൽക്കാലം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്.
പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന കുറേ പുതിയ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത്, എന്തിനാണ് രാവിലെ എണീക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ ജോലി സംബന്ധമായിട്ടാണ് ഞാൻ രാവിലെ എണീറ്റ് ശീലിച്ചത്. പക്ഷേ ഇപ്പോൾ അതൊരു ശീലമായി. ജോലിയുടെ ഭാഗമായിട്ട് തന്നെയാണ് കേട്ടോ രാവിലെ എണീറ്റ് പണികളൊക്കെ തീർത്തിട്ട് നമുക്ക് പോകണ്ടേ. വീട്ടിലെ കാര്യങ്ങൾ നടക്കണം, നമ്മുടെ ജോലിയുടെ കാര്യങ്ങൾ നടക്കണം, എല്ലാം ഒരേപോലെ കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹത്തിലാണിത് തുടങ്ങിയത്. പക്ഷേ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനുള്ള ഒരു കാര്യമാണ് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എന്താണെങ്കിലും നമ്മുടെ കാര്യങ്ങൾ തീർത്ത് നമ്മൾ കുറച്ച് ടൈം ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുന്നെങ്കിൽ അതൊരു നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രാവിലെ എണീക്കുക, നമ്മുടെ പണികളാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ പഠി പഠിത്തത്തിൻ്റെ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ആണെങ്കിലോ എന്താണെങ്കിലും രാവിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക. ആ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിവൈൻ ആയിട്ടുള്ളൊരു ടൈമാണ്. ആ സമയത്ത് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാൽ ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ബൈ.